നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ നല്ല അടിപൊളി ഒരു ചുരിദാർ മെറ്റീരിയൽ കാണിക്കുകയാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ ഫാൻസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. അപ്പൊ നമുക്കും അതിന്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. നമ്മളിത് വീഡിയോ നേരത്തെ ചെയ്തിട്ടില്ല. എന്തായാലും നമ്മൾ ഇത് വീഡിയോ ചെയ്യുകയാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ ഇത് കാണാം. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇത് പല പ്ലാറ്റ്ഫോമിലും പല റേറ്റിന് വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ല അടിപൊളി ഐറ്റം ആണ്. ഇത് യോക്കിൽ ഇങ്ങനെ വർക്ക് വരും. ഇത് മിറർ വർക്ക് തന്നെയാണ്, ഒറിജിനൽ മിറർ വർക്ക് തന്നെയാണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ലൈനിങ്ങും കൂടെ ചേർന്ന് അറ്റാച്ച് ചെയ്ത് വരുന്ന ഒരു ഐറ്റം ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഷോള് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല മിറർ വർക്കിൽ അടിപൊളിയായിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. കണ്ടില്ലേ, സൂപ്പർ ഒരു ഐറ്റം ആണ്. അപ്പൊ നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും 850 രൂപയ്ക്കാണ് ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ നമ്മൾ കൊടുക്കുന്നത്. ദാ, നല്ല ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇതിന്റെ ഷോള് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു നാല് കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും 850 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിന്റെ നാല് കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. അടിപൊളി നാല് കളറിലാണ് വന്നിരിക്കുന്നത്. സൂപ്പർ കളറാണ്, അടിപൊളി കളറാണ്. കണ്ടില്ലേ, എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ആണ്. ഇത് നമ്മുടെ ഷോപ്പിൽ നല്ല രീതിയിൽ സെയിൽ ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റം ആണ്. വെറും 850 രൂപയ്ക്ക് തന്നെയാണ് നമ്മളിത് നേരത്തെ സെയിൽ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ വീഡിയോ ആദ്യമായിട്ടാണ് ഇതിന്റെ ഇടുന്നത്. സൂപ്പർ ഐറ്റം. ഷോള് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. പാർട്ടി വെയർ ഐറ്റം ആണ്. നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു 950, 1100 റേറ്റ് വരുന്നതാണ്. പല പ്ലാറ്റ്ഫോമിലും ഇത് പല റേറ്റിന് വിൽക്കുന്നുണ്ട്. ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റം തന്നെ ഐറ്റമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ പ്രൈസ് 850 രൂപയാണ്. നല്ല കിടിലം ഐറ്റമാണ്, കിടിലം ഐറ്റം. അതിന്റെ ഏറ്റവും ഹൈലൈറ്റ് കളർ എന്ന് പറയുന്നത് ഇതാണ്, മാമ്പഴ കളറാണ്. നല്ല സൂപ്പർ കളറാണ്. നമ്മളുടെ പ്രൈസ് ഇതിനോടൊപ്പം തന്നെ ഉണ്ട് കേട്ടോ. നമ്മളുടെ ഷോപ്പിൽ വിൽക്കുന്ന ഒരു പ്രൈസ് ആണ് 850. ഇത് ഓൺലൈനായിട്ട് വേണ്ടവർ ഷിപ്പിംഗ് ചാർജ് കൂടെ തരേണ്ടി വരും. ദാ, ഈ ഒരു വീഡിയോയിൽ പറയുന്ന റേറ്റ് തന്നെയാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും നമ്മളുടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് നമ്മളുടെ ഓരോ പ്രോഡക്റ്റും ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. വാട്സപ്പിൽ കോൾ ചെയ്യുക, നോർമൽ കോൾ ചെയ്താൽ കിട്ടത്തില്ല. ഒരുപാട് കസ്റ്റമർ വിളിച്ചിട്ട് നിങ്ങൾ തന്നിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറയുന്നുണ്ട്. നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നോർമൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല, വാട്സപ്പിൽ മാത്രം കോൾ ചെയ്താലേ കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈൻ സ്റ്റാഫ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇതിന്റെ ഫോട്ടോസ് ഇട്ട് തരും. നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാനും കഴിയും. നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമല്ല, ഓൺലൈൻ സ്റ്റാഫിന്റെ അടുത്ത് നിങ്ങൾ ലേഡീസിന്റെ, കുട്ടികളുടെ, ജെന്റ്സിന്റെ ഏത് ഐറ്റത്തിന്റെ ഫോട്ടോസ് ഇട്ട് തരാൻ പറഞ്ഞാൽ അവർ കാണിച്ചു തരും. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ എല്ലാ ഐറ്റവും വീഡിയോ ചെയ്യാറില്ല. അപ്പൊ ഇതിന്റെ അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ ഇതാണ്, ദാ, മെഹന്തി ഗ്രീൻ ആണ്. മെഹന്തി ഗ്രീൻ നല്ല സൂപ്പർ കളറാണ്. എല്ലാം ഇതിന്റെ ഈ ഒരു നാല് കളർ ചാർട്ടിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ദാ, അടിപൊളി ഐറ്റമാണ്.
ഷോൾ നിവർത്തി കാണിക്കല്ല, കിടിലമായിട്ടാണ്. ഫുള്ള് നല്ല ഹെവി ഷോളാണ്, നല്ല ഹെവി ഷോളാണ്. നല്ല നീളവും വീതിയൊക്കെ ഉള്ള ടൈപ്പാണ്. ഇതൊരു പാർട്ടി വെയർ ഐറ്റം തന്നെയാണ്. ഇതിന്റെ നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ, നമ്മുടെ സാധാരണ രീതിയിൽ ഇതിന്റെ നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു 990 രൂപ റേറ്റ് വരുന്ന റേറ്റുമാണ്. നമ്മുടെ പ്രൈസ് വെറും 850 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ ഷോപ്പിലെ പ്രൈസ് ആണ്. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിനോടൊപ്പം ഷിപ്പിംഗ് ചാർജും കൂടെ തരേണ്ടിയിരിക്കും. അടുത്ത വേറൊരു ഐറ്റമാണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് പ്യുവർ ക്രേപ്പ് ആണ് മെറ്റീരിയൽ. നല്ല അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ ഷോള് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടിപൊളി ഷോളാണ് വരുന്നത്, അടിപൊളി ഷോളാണ് വരുന്നത്. മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റ് ആണ്. ഇതിനകത്ത് വിത്ത് ലൈനിങ് ഉണ്ട്. ലൈനിങ്ങും പാന്റിന്റെ മെറ്റീരിയൽ ഒരുമിച്ച് തന്നെയാണ് വരുന്നത്. 4 മീറ്റർ ലൈനിങ് വരുന്നുണ്ട്. അത് തന്നെയാണ് അതിന്റെ ബോട്ടം തയ്ക്കുന്നത്. ഷോൾ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഷോളാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇത് നല്ല ലെങ്ത് ഉള്ള അടിപൊളി ഷോളാണ്. കണ്ട, സൂപ്പർ ഷോളാണ്. വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റമാണ്. നമുക്ക് ഇത് റെഗുലർ ആയിട്ട് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഇതൊരു ബ്രോസം ഷോളാണ്. ബ്രോസത്തിന്റെ ഷോളാണ്. അടിപൊളി ഐറ്റമാണ്. കണ്ട, സൂപ്പർ ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മളുടെ വില 1170 രൂപയാണ്. 1170 രൂപയാണ് നമ്മളുടെ പ്രൈസ്. ഇത് നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു 1375 രൂപ റേറ്റ് വരുന്ന റേറ്റ് ആണ്. ഇതിന്റെയും നല്ല കളർ ചാർട്ട് ഉണ്ട്. ഇതാ, അടിപൊളി കളർ ചാർട്ട് ഉണ്ട്. ഇത് നല്ല ഡാർക്ക് ഗ്രീനിൽ വരുന്നത് കിടിലം ഐറ്റമാണ്, കിടിലം. ഷോൾ കണ്ടത് വരും. അടിപൊളി ഐറ്റമാണ്. ഇത് ടോപ്പ് തയ്ച്ച് കണ്ട് ഈ ഷോളുമായിട്ട് ഇടുവാണെങ്കിൽ ദാ അടിപൊളി ഭംഗിയായിരിക്കും കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. കണ്ടാ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷോൾ. ഈ ഷോള് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. കിടിലം ഐറ്റമാണ്. അപ്പൊ നമുക്കിത് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനിൽ നമ്മൾ ഇത് പർച്ചേസ് ചെയ്യാം. അടുത്ത വരുന്നൊരു കളർ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആണ്. നല്ല അടിപൊളി ബ്ലാക്ക് ആണ്. ഇതിനകത്ത് എംബ്രോയിഡറി വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല വർക്കാണ് വരുന്നത്. ഷോൾ അത് തന്നെയാണ്. നല്ല കിടിലം ഷോളാണ്. നമുക്ക് നല്ല രീതിയിൽ ഇവിടെ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് മുന്തിരി കളറാണ്. സൂപ്പർ ഐറ്റം. നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഇതിനോടൊപ്പമുള്ള രണ്ട് നമ്പറിലും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. ഓക്കെ.